Bigg Boss Malayalam season സെവന്റെ നാളത്തെ പ്രമോ ഇതാ പുറത്തു വന്നിരിക്കുകയാണ്. നാളത്തെ എപ്പിസോഡ് കലക്കനായിരിക്കും തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു പ്രമോ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നാളെ ഒരു വമ്പൻ അടി തന്നെ തുടങ്ങാൻ പോവുകയാണ്. അടി തുടങ്ങാൻ പോകുന്ന ആരൊക്കെയാ നോക്കി ആരൊക്കെ തമ്മിലാണ് നോക്കുകയാണെങ്കിൽ നമ്മുടെ അനീഷും അതോടൊപ്പം തന്നെ അപ്പാനി ശരത്തും തമ്മിലാണ്. അപ്പാനി ശരത്താണെങ്കിൽ കുറേ ചൊറിച്ചിലൊക്കെ നടത്തിയ ചെറിയ രീതിയിലുള്ള തട്ടിക്കുകളൊക്കെ നടത്തിയെങ്കിലും ഇതുവരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് ഇട്ടിട്ടില്ല. ഒരുപക്ഷെ നാളെ അനീഷുമായിട്ട് കോർക്കാനുള്ള സാധ്യതകളേറെയാണ്. ആ ഒരു പ്രമോ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനെക്കാട്ടിലും വലിയ രീതിയിലുള്ള ഒരു അംഗം വെട്ടാൻ റെഡിയായിട്ട് നിൽക്കുന്നത് നമ്മുടെ അക്ബർ ഖാനും അതോടൊപ്പം തന്നെ ഷാനവാസുമാണ്. രണ്ടുപേരും തമ്മിലുള്ളൊരു നല്ലൊരു നല്ലൊരു വഴക്കുണ്ടാകുന്ന ഒരു സീനൊക്കെ നമുക്ക് പ്രമോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ അക്ബർ ഖാനാണ് നമ്മുടെ ഷാനവാസിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്, രുദ്രനൊക്കെ അങ്ങ് സീരിയൽ മതി, ഇവിടെ വേണ്ടെന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള എത്രത്തോളം വലിയ അടികൾ തന്നെ നടക്കുന്നു കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയും പ്രമോ കലക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ നാളത്തെ എപ്പിസോഡിനായിട്ടൊക്കെ. അപ്പം ബിഗ് ബോസിന്റെ നാളത്തെ പ്രമോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പ്രമോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. ഒരു മണിക്കുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.